ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ സ്വർണ്ണവില അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം.
ഇന്ന് 2025 സെപ്റ്റംബർ മാസം 23-ാം തീയതി, കന്നിമാസം 7-ാം തീയതി, ചൊവ്വാഴ്ച. സമയം രാവിലെ 10 മണി. സംസ്ഥാനത്ത് വീണ്ടും കുതിച്ചുയർന്നുകൊണ്ട് പുതിയ റെക്കോർഡ് വിലയിൽ എത്തിയിരിക്കുകയാണ് സ്വർണം. ഇന്ന് രാവിലെ ഒരു പവന് 920 രൂപയും ഒരു ഗ്രാമിന് 115 രൂപയുമാണ് സ്വർണ്ണവിലയിൽ വർധന രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. ഇന്നത്തെ പുതിയ 916 അഥവാ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം 10,480 രൂപ, ഒരു പവൻ 83,840 രൂപ. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം 11,432 രൂപ, ഒരു പവൻ 91,461 രൂപ. 18 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം 8574 രൂപ, ഒരു പവൻ 68,596 രൂപ. സംസ്ഥാനത്ത് ഇന്ന് വെള്ളി വിലയിലും നേരിയ വർധന രേഖപ്പെടുത്തി. ഇന്നത്തെ വില ഒരു ഗ്രാം 147 രൂപ, ഒരു കിലോ 1,47,000 രൂപ. അന്താരാഷ്ട്ര മാർക്കറ്റിലും സ്വർണ്ണവില കുതിച്ചുയർന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഒരു ഔൺസ് സ്വർണത്തിന് 3746 US ഡോളറിലാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. എല്ലാ ദിവസവും മാറിവരുന്ന സ്വർണ്ണവില അറിയാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാനും നല്ല നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക.